മതിയായ രേഖകളില്ലാതെ കാഞ്ഞങ്ങാടും മലയോരത്തുമായി താമസിച്ചു വന്ന ബംഗ്ലാദേശ് പൗരൻ അറസ്റ്റിൽ. കണ്ണൂരിൽ നിന്നും എത്തിയ തീവ്രവാദ വിരുദ്ധ സേനയാണ് ഹൊസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടെ യുവാവിനെ അറസ്റ്റ് ചെയ്തത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Bangladesh പൗരനായ അതിയാർ റഹ്മാൻ എന്ന ഇരുപതുകാരനെയാണ് കണ്ണൂരിൽ നിന്നും എത്തിയ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിലെ എസ് ഐ കെ വി രാജേഷും സംഘവും ഹൊസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടെ വെള്ളിയാഴ്ച ഉച്ചയോടെ അറസ്റ്റ് ചെയ്തത്. മതിയായ രേഖകളൊന്നുമില്ലാതെ കാഞ്ഞങ്ങാട് ബല്ലയിലെയും ആലയിലെയും പൂടുങ്കല്ലിലെയും ക്വാർട്ടേഴ്സുകളിൽ അനധികൃതമായി താമസിച്ചു വരികയായിരുന്നു ഇയാൾ. ഇതര രാജ്യക്കാരനായ ഒരാൾ അനധികൃതമായി താമസിക്കുന്നുണ്ട് എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹൊസ്ദുർഗ് പോലീസ് കേസെടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി തേപ്പ് ജോലി ചെയ്തു വരികയായിരുന്നു അതിയാർ റഹ്മാൻ. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന തിരിച്ചറിയൽ കാർഡിൽ സാബിർ ഷെയ്ഖ് നാദിയ എന്ന പേരാണ് ഉണ്ടായിരുന്നത്. ഇത് വ്യാജമായി ഉണ്ടാക്കിയതാണെന്ന് പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ തന്നെ ബോധ്യമായി. മാത്രമല്ല, തിരിച്ചറിയൽ കാർഡിന്റെ ഒറിജിനൽ കോപ്പി കൈവശമുണ്ടായിരുന്നതുമില്ല. മൊബൈൽ ഫോണിൽ എടുത്തുവെച്ച ഫോട്ടോ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒറിജിനൽ രേഖകൾ എവിടെയാണെന്ന് അന്വേഷണ സംഘം ചോദിച്ചപ്പോൾ യാത്രക്കിടയിൽ നഷ്ടപ്പെട്ടുവെന്ന മറുപടിയാണ് ഇയാളിൽ നിന്നും ലഭിച്ചത്. പശ്ചിമ ബംഗാളിൽ ബന്ധുക്കൾ ഉണ്ടായിരുന്നുവെന്നും അവരെല്ലാം മരിച്ചുപോയതായും യുവാവ് മൊഴി നൽകിയിട്ടുണ്ട്. ഇയാളുടെ ഫോണിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള ആൾക്കാരുടെ ഫോൺ ചാറ്റിങ്ങും മറ്റും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് മാസം മുമ്പ് മറ്റൊരു ബംഗ്ലാദേശ് പൗരനെ ആസാം പോലീസെത്തി ഹൊസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടെ പടന്നക്കാട് നിന്നും പിടികൂടിയിരുന്നു. News bureau, Kanhangad.